നമസ്കാരം, പി എസ് ബിൽഡേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രജിത്ത്, ഞാൻ പി എസ് ബിൽഡേഴ്സിലെ മാർക്കറ്റിംഗ് സ്റ്റാഫാണ്. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായി പണിത ഒരു three B H K വീടിൻ്റെ വിശേഷങ്ങളാണ്. മുറ്റം മുഴുവൻ നമ്മളിവിടെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ രണ്ട് കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. പൂർണ്ണമായും വാസ്തുപ്രകാരമാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഈ വീടിന് നൽകിയിട്ടുള്ള ഫ്രണ്ട് ഡോർ തേക്കാണ്. മറ്റു തടികൾ ആഞ്ഞിലിയും മലേഷ്യൻ തേക്കുമാണ്. ഈ വീട്ടിൽ നിന്നും നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. ഈ കാണുന്നതാണ് ഇവിടെ നിങ്ങൾക്കായി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ടി വി യൂണിറ്റ്. വലിയൊരു ടി വി തന്നെ നിങ്ങൾക്കിവിടെ മൗണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അറ്റാച്ച്ഡായ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കായി മൂന്ന് പാളിയുടെ ഒരു കബോർഡും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെയും നിങ്ങൾക്കായി വാർഡ്രോബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഓപ്പൺ കിച്ചണാണ് ഈ വീട്ടിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ താല്പര്യം ഇല്ലാത്തവർക്കായി ഇത് ക്ലോസ്ഡ് കിച്ചൺ ആക്കുന്നുള്ള ഓപ്ഷൻസും ഇവിടെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു അടുക്കളയിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഈ അടുക്കളയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Thiruvananthapuram ത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ മദർ തെരേസ കോളേജ് ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. കൂടാതെ ക്രൈസ്റ്റ് നഗർ സ്കൂള് ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്നു. ഇൻറ്റീരിയറിനും എക്സ്റ്റീരിയറിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് നൽകി നിർമ്മിച്ച ഈ ത്രീ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. ലോൺ ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് ലോൺ ഞങ്ങൾ സൗജന്യമായി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ പുതിയ പ്രോജക്റ്റ് നടക്കുന്നത്. വെറും അഞ്ച് ലക്ഷം രൂപ മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.